Sona Gold and Diamonds, Cherupuzha zero four nine eight five two four zero three nine one.
സങ്കുചിത മനോഭാവമില്ലാത്ത മനുഷ്യരാണ് നവോത്ഥാന കേരളത്തെ സൃഷ്ടിച്ചതെന്ന് തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംബ്ലാനി. പുളിങ്ങോം ഫെസ്റ്റ് നഗരി സന്ദർശിച്ച ശേഷം സംസാരിക്കുകയായിരുന്നു മാർ ജോസഫ് പാംബ്ലാനി. തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംബ്ലാനി പുളിങ്ങോം ഫെസ്റ്റ് നഗരി സന്ദർശിച്ചു. General convener Abhilash Karichery, chairman P Ramachandran എന്നിവരുടെ നേതൃത്വത്തിൽ ബിഷപ്പിനെ സ്വീകരിച്ചു. സങ്കുചിത മനോഭാവമില്ലാത്ത മനുഷ്യരാണ് നവോത്ഥാന കേരളത്തെ സൃഷ്ടിച്ചതെന്ന് ഫെസ്റ്റ് വേദിയിൽ സംസാരിക്കവേ മാർ ജോസഫ് പാംബ്ലാനി പറഞ്ഞു.
നമ്മുടെ രാജ്യം വിവിധ കാരണങ്ങളാൽ ജാതിക്കും മതത്തിനും രാഷ്ട്രീയത്തിനുമായി വിഭജിക്കപ്പെട്ടു പോകുന്ന ഒരു പരിതോവസ്ഥയിലാണ് നാം ജീവിക്കുക. നാം ഓരോരുത്തരും ബോധപൂർവം ഈ ഒരു പരിതോവസ്ഥയെ അതിജീവിക്കാൻ പരിശ്രമിക്കുന്നില്ല എങ്കിൽ നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി സ്വപ്നം കണ്ട ഭാരതമെന്ന സുന്ദരമായ സങ്കല്പം നമുക്ക് അന്യം നിന്നു പോകും. ഭാരതം എന്ന വാക്കിൻ്റെ അർത്ഥം ഭാ എന്ന് സംസ്കൃതത്തിൽ പറഞ്ഞാൽ പ്രകാശം എന്നാണ്. രഥം എന്ന് പറഞ്ഞാൽ അതിൽ സന്തോഷിക്കുക എന്ന്. ഭാരതം എന്ന് പറഞ്ഞാൽ പ്രകാശത്തിൽ സന്തോഷിക്കുക, നന്മയായതിൽ സന്തോഷിക്കുക, അവരവർക്ക് നന്മ വരുന്നതിൽ സന്തോഷിക്കുക. അതാണ് വാസ്തവത്തിൽ ഭാരതം എന്ന പദത്തിൻ്റെ അർത്ഥം. എനിക്ക് നന്മ വരുമ്പോൾ മാത്രം ഞാൻ സന്തോഷിക്കുകയും മറ്റുള്ളവർക്ക് നന്മ വരുമ്പോൾ അസൂയപ്പെടുകയും അസ്വസ്ഥമാവുകയും ചെയ്യുന്ന മനസ്സാണ് എൻ്റേത് എങ്കിൽ എനിക്ക് ഭാരതീയനാകാൻ അവകാശമില്ല. ഭാരതത്തിൻ്റെ ഋഷിപുങ്കവന്മാര് നമ്മളെ പഠിപ്പിച്ച സത്യം അതാണ്. നമ്മുടെ മനസ്സിൽ നിന്ന് എല്ലാത്തരം അന്ധകാരത്തെയും നീക്കേണ്ടതുണ്ട് എന്ന് ശ്രീനാരായണ ഗുരുദേവൻ അത് വളരെ കൃത്യമായ ഭാഷയിൽ നമുക്ക് പറഞ്ഞു തന്നു. അവനവൻ ആത്മസുഖത്തിനായി ആചരിക്കുന്നവ അപരനു സുഖത്തിനായി വരേണം. എൻ്റെ സന്തോഷത്തിന് വേണ്ടി ഞാൻ ചെയ്യുന്ന കാര്യങ്ങള് അവരെൻ്റെ സന്തോഷത്തിന് കാരണമാകുന്നില്ല എങ്കിൽ, അല്ലെങ്കിൽ അവനെ അസ്വസ്ഥത ജനിപ്പിക്കുന്നതാണ് എങ്കിൽ ആ സന്തോഷം എനിക്ക് സ്വീകാര്യമല്ല എന്ന് പറയാൻ പോരുന്ന തുറവിയാണ്, ആർജവത്വമാണ്, ആത്മാർത്ഥതയാണ് ആധ്യാത്മികത എന്ന് പറയുക. ആ ഒരു ദർശനമാണ് പുളിങ്ങോം ഫെസ്റ്റിൽ ഇവിടെ സാക്ഷാത്കരിക്കപ്പെടുന്നത് എന്ന് കാണുന്നതിൽ എനിക്ക് വളരെയേറെ സന്തോഷമുണ്ട്.
ഒരുമയോടെ ഒറ്റക്കെട്ടായി നിന്നാൽ മലയോര ജനതയുടെ എല്ലാ ആവശ്യങ്ങളും നേടിയെടുക്കാൻ കഴിയുമെന്ന് ബിഷപ്പ് പറഞ്ഞു. തുടർന്ന് അദ്ദേഹം കൊടിയേറ്റ മഹോത്സവം നടക്കുന്ന പുളിങ്ങോം ശങ്കരനാരായണ ധർമ്മശാസ്താ ക്ഷേത്രത്തിലും സന്ദർശനം നടത്തി. ക്ഷേത്രം ഭരണസമിതി അംഗങ്ങളും ആഘോഷ കമ്മിറ്റി ഭാരവാഹികളും ബിഷപ്പിനെ സ്വീകരിച്ചു. News bureau, Pulingome.